kudumbavilakku വളരെ സംഘർഷഭരിതമായ കുറെ രംഗങ്ങളടങ്ങിയ ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ ആദ്യം ഇത്രയും ദിവസം സന്തോഷമായിരുന്നു ശ്രീനിലയത്തിൽ തിരിച്ച് sumithra വരുന്നത്, എല്ലാവരും കൂടി നമ്മുടെ സന്തോഷത്തിൽ തന്നെ താമസിക്കുന്നതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ എന്താ പറയുക എപ്പിസോഡുകളിൽ കാണുവാൻ സാധിച്ചത്. എന്നാൽ ഇന്നത്തെ പ്രൊമോയിൽ നേരെ മറിച്ച് ഇനി വരുന്നത് ദുരിതത്തിലേക്ക് എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ശീതള് നമ്മുടെ സ്വരമോളെയും കൂട്ടി പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ശീതളും സ്വരമോളും കൂടി എവിടെയോ പോകുന്നുണ്ട്, കടയിലെങ്ങാണ്ടും ആയിരിക്കും. പോകും വഴി നമ്മുടെ സച്ചിയെ കാണുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ എന്താ പറയുക ഒരു ഭീഷണിയുടെ ഒരു ഭാവത്തിൽ തന്നെയാട്ടോ നിന്നിരുന്നത്. പിന്നീട് ശേഷം ആ സച്ചിയെ കണ്ടതിന് ശേഷം നമ്മുടെ ശീതളും സ്വരമോളും തിരികെ ശ്രീനിലയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പൊ നമ്മുടെ ശ്രീനിലയത്തിൽ ആകെ ബഹളവും ഒക്കെയാണ്. നമ്മുടെ അനന്യ കിടന്ന് കുറെ ചൂടാവുന്നുണ്ട്, ശീതളിന്റെ കൂടെയല്ലേ പോയത്, ശീതളാണ് ഈ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എൻ്റെ മോളെവിടെ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സുമിത്രയും അനിരുദ്ധും എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നുണ്ട് സ്വരമോളെ കാണാത്തതിന്റെ ഒരു സങ്കടത്തിൽ. ശേഷം നമ്മുടെ sumithra വഴിയിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ സുമിത്രയുടെ ബാഗ് രണ്ട് കള്ളന്മാർ വന്നിങ്ങനെ എന്താ പറയുക തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പൂജയെ ആ ഒരു ചതിക്കുഴിയിലാക്കിയ പോലെ നമ്മുടെ രഞ്ജിത സുമിത്രയും ഇങ്ങനെ എന്താ പറയുക കുറെ ഇങ്ങനെ വർത്താനങ്ങൾ പറഞ്ഞ് ആ ഒരു രസിപ്പിക്കുന്നതും മയക്കുന്നതുമായിട്ടുള്ള കുറേ ഇങ്ങനെ സംസാരിച്ച് നമ്മുടെ സുമിത്രയും എങ്ങനെയെങ്കിലും വരുതിയിലാക്കാനുള്ളൊരു ശ്രമം തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജയുടെയും പങ്കജിന്റെയും ആ ഒരു കല്യാണ കാര്യം തന്നെയാട്ടോ രഞ്ജിത അവിടെ സംസാരിക്കുന്നത്. പിന്നീട് നമ്മുടെ sumithra നമ്മുടെ പ്രതീഷിനെ കാണാൻ പോകുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ സംഘർഷഭരിതമായൊരു രംഗങ്ങൾ തന്നെയായിട്ട് ഇന്നത്തെ kudumbavilakku ഇനി വരുന്ന എപ്പിസോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങളാണ്. നമ്മുടെ അനന്യയുടെ ആയാലും ശീതളിൻ്റെ ആയാലും പൂജയുടെ ആയാലും സുമിത്രയുടെ ആയാലും എല്ലാവരുടെയും കാര്യത്തിൽ ഇങ്ങനെ ദുരിതങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയൊക്കെ തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.